അതീവ ദുരിതാവസ്ഥയിലാണ് വയനാട്ടിലെ ഈ ദുരന്തമുണ്ടായ മേഖലയിലെ ജനങ്ങളെല്ലാവരും തന്നെ. അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ, അതിൻ്റെ ഒരു കഥയാണ് നമുക്ക് പറയാനുള്ളത്. അതിൻ്റെ തെളിവാണ് ചങ്കരത്ത് സൂപ്പർ മാർക്കറ്റിൽ നിന്നും മൂന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ ഈ പ്രദേശത്തെ സ്ഥിരതാമസക്കാരായിട്ടുള്ള എല്ലാ കുടുംബങ്ങൾക്കും ഭക്ഷണ സാധനങ്ങൾ തികച്ചും സൗജന്യമായി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. അതാണ് ഈ കടയുടെ പ്രത്യേകത. ആദ്യം തന്നെ ഒരു വലിയ അഭിനന്ദനം. കാര്യം ഒരു നാടിനെ ചേർത്ത് പിടിക്കുക എന്ന് പറയുമ്പം എന്തൊക്കെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കാര്യം?
നമ്മുടെ ഈ പ്രദേശം ഒന്നല്ല രണ്ട് മൂന്ന് തവണയായി ഇങ്ങനെ പല പ്രയാസങ്ങളും നേരിട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തികളെ പെട്ട ഒരാളുകളാണ് നമ്മൾ. ഞങ്ങളെന്ന് വെച്ചാൽ ഒരു ഫാമിലി മൊത്തത്തിൽ എല്ലാവരും കൂടി ചേർന്ന് ചെയ്യുന്നൊരു സംരംഭമാണ് അത്. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചു, നമുക്ക് ഈ നാടിന് വേണ്ടി എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ അതിലൊന്ന് ഞങ്ങൾ എടുത്ത തീരുമാനമാണ് അത്. നമുക്ക് കിറ്റുകളാക്കി ആളുകളിൽ എത്തി എത്തിക്കുമ്പോൾ അവർക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ ആൾ സാധനങ്ങളായിരിക്കും ഒരു പക്ഷേ അവർ വീട്ടിലേക്ക് എത്തുക. പക്ഷേ പല കിറ്റുകളും ചില ഒരു പക്ഷേ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടാവാം, ചില എത്താത്തവരുണ്ടാവാം. അപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മുഴുവൻ പാക്ക് ചെയ്ത് വെച്ചാൽ ആവശ്യമുള്ള സാധനം, അവർക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം പർച്ചേസ് ചെയ്യാൻ പറ്റുന്നൊരു സംവിധാനം. അതിനുവേണ്ടി ഇന്ന് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് എല്ലാ സാധനങ്ങളും എത്തിച്ച് അത് പാക്ക് ചെയ്യാൻ വേണ്ടി നാട്ടിലുള്ള ഒരു പറ്റം ചെറുപ്പക്കാരും മറ്റുള്ളവരെല്ലാ എല്ലാവരും കൂട്ടായ സഹകരണത്തോടു കൂടെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി
ഈ ആൾക്കാരൊക്കെ വന്ന് ശേഖരിച്ചു തുടങ്ങിയോ?
ശേഖരിച്ചു തുടങ്ങി. അപ്പം ആളുകൾ അറിഞ്ഞിട്ടില്ല. അതിനു വേണ്ടി മാത്രം നമ്മളൊരു പരസ്യം ആഗ്രഹിക്കുന്നില്ല.
അതെ അതെ.
നമ്മൾ ഇവിടെ ഒരു സ്റ്റിക്കർ വെക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രദേശത്തുള്ള ആളുകൾ ഒരുപക്ഷെ അറിയാതെ അവർക്കുള്ള ഒരു അവസരം നഷ്ടപ്പെട്ടു പോകണ്ട എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഒരു സ്റ്റിക്കർ അവിടെ വെച്ചിട്ടുള്ളത്. ആ അപ്പോൾ ഈ നാടിൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ ആലോചിച്ചത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി ആരംഭിച്ചിട്ടുള്ളത്.
നിങ്ങളുടെ നാട്ടിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ലാത്ത ഒരു കാര്യം, അവരെയൊക്കെ ഇങ്ങനെ കൂട്ടിച്ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു നിങ്ങളുടെ ഒരു കുടുംബത്തിന്റെ ഒരു ഐക്യത്തിന്റെ ആയിരിക്കും അല്ലേ?
ആ അതെ, തീർച്ചയായും. നമ്മളെ കുടുംബത്തിൽ എല്ലാവരും, നമ്മളെ അളിയൻ മുനീർ പുള്ളി ഒമാനിലാണ്, നാളെ മറ്റന്നാൾ പോകുന്നതാണ്. പുള്ളിയാണ് ഇതിനകത്ത് മെയിനായിട്ട് ഒരാൾ ആയിട്ടുള്ളത്. പിന്നെ അനിയന്, പിന്നെ പിന്നെ തൊട്ട് അതിൻ്റെ തൊട്ട് താഴെയുള്ള ആളാണ് ഉസ്മാൻ, ഇവിടെ അടുത്തുണ്ട്. ഇങ്ങനെ തുടങ്ങി എല്ലാവരും കുടുംബത്തിലെല്ലാവരും ഒരുപോലെ എല്ലാവരും ഒരുപോലെ സപ്പോർട്ട് ആയിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു സംരംഭം മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഇനി ഇവിടെയുള്ള സാധനം വിറ്റ് കഴിഞ്ഞാലും ഇനി അടുത്തൊരു ഘട്ടത്തിലേക്ക് അത് ആവശ്യമാണെന്ന് വന്ന് വന്ന് തോന്നിക്കഴിഞ്ഞാൽ അടുത്ത സാധനങ്ങൾ ഇറക്കി നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട് സംവിധാനം.
അതായത് എട്ടാം തീയതി എന്ന് പറയുന്നൊരു ഡെഡ് ലൈനൊന്നും അല്ല അല്ലേ?
അല്ല അല്ല അല്ല, തീർച്ചയായും ഈ പ്രദേശത്തിൻ്റെ സ്പന്ദനം അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതിന് നാട്ടുകാരെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്.
വലിയ മനസ്സാണ് കാര്യം. ഈ സിദ്ദിഖെന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ ഒരു വലിയ മനസ്സാണ് കാര്യം. ഇവിടുത്തെ അവശ്യ സാധനങ്ങൾ ചിലപ്പോൾ ഒരാൾക്കൊരു ഒരു കിലോ അരിയായിരിക്കും വേണ്ടത്, ചിലപ്പോൾ ഒരു ബ്രെഡായിരിക്കും വേണ്ടത്. അങ്ങനെ വേണ്ട സാധനങ്ങൾ വന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എട്ടാം തീയതി വരെ എന്നാണ് ഒരു ഡെഡ് ലൈൻ വെച്ചിരിക്കുന്നതെങ്കിൽ പോലും അതൊരു ഒരു തീയതിയല്ല. ഇനി എത്ര ദിവസം വേണ്ടി വന്നാലും അതിനുവേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വളരെ പോസിറ്റീവായി ഈ നാട് തിരിച്ചു വരും എന്ന് തെളിയിക്കുന്ന ഒരു പ്രവൃത്തികളാണ് ഇവരുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. തീർച്ചയായിട്ടും ഇവർ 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 തീർച്ചയായിട്ടും തിരിച്ചു വരും.
തീർച്ചയായും തീർച്ചയായും നമ്മൾ ആഗ്രഹിക്കുന്നത് അതാണ്.
ഈ നാട്ടുകാരാണ്.
തീർച്ചയായും അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ക്യാമറമാൻ ജോബിൻ തേക്കടിക്കൊപ്പം കണ്ണൻ നായർ, Mathrubhumi News.